അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ജലീലാസ് വേൾഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാരങ്ങയുടെ കയ്പ്പ് കാരണം ചിലർക്കെങ്കിലും നാരങ്ങയുടെ achaar അത്ര വലിയ ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ അങ്ങനെ അധികം കയ്പ്പില്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി നാരങ്ങ അച്ചാറാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നല്ല വലിപ്പത്തിലുള്ള നാരങ്ങയില്ലേ, അത് ഞാനൊരു പതിനൊന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഒരു രണ്ട് മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു ചട്ടി ചൂടാവുമ്പോഴേക്കും അതിലേക്ക് രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഒന്നുകിൽ കടുകെണ്ണ അല്ലെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഇത് ചേർത്ത് കൊടുക്കാം. ചൂടാവുമ്പോഴേക്കും അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പൊടി കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് കുടം വെളുത്തുള്ളി അല്ലി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ ഇഞ്ചി അതും നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ മൂന്നോ നാലോ പച്ചമുളക് എരിവിനനുസരിച്ച് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം അതിൻ്റെ കളറൊക്കെ മാറി ആ പച്ച മണമൊക്കെ ഒന്ന് മാറില്ലേ, അതുവരെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ല ഗോൾഡൻ ബ്രൗണായി ആ വെള്ളം എല്ലാം നമ്മളുടെ ഇഞ്ചിയിൽ നിന്നും വെളുത്തുള്ളിയിൽ നിന്നും വെള്ളമെല്ലാം വലിഞ്ഞ് നല്ല ക്രിസ്പി ആവുന്നൊരു ടൈമില്ലേ, ആ സമയത്ത് നമുക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നമ്മൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പൊടിയൊന്നും കരിഞ്ഞു പോകാത്ത രീതിയിൽ ചെറുതായിട്ട് നമ്മൾക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ മൂപ്പിക്കുമ്പോൾ പൊടി കരിഞ്ഞു പോകാൻ പാടില്ല, അതോടൊപ്പം തന്നെ നന്നായിട്ട് ഇത് മൂക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. വിനെഗർ ചേർക്കുന്നത് കേടാകാതിരിക്കാനാണ് കേട്ടോ. അത് നമ്മൾക്ക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു എന്താ രണ്ട് ടേബിൾ സ്പൂൺ ജാഗരി പൊടിച്ചത്, ഞാൻ ഇത്രയും വലിയൊരു പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം വരും. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ നാരങ്ങയുടെ കയ്പൊന്ന് പോകാനും അതുപോലെ തന്നെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ക്രമീകരിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ രണ്ട് പോർഷനായിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ആദ്യം കുറച്ച് ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് പൊടികളിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് പിന്നെ മീഡിയത്തിലേക്കാക്കാം കേട്ടോ. കാരണം നാരങ്ങയിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ അതിൻ്റെ ജ്യൂസ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അടിയിൽ പിടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് നമ്മൾക്ക് ഈ രീതിയിൽ ഒന്ന് പിന്നെ ക്ലോസ് ചെയ്ത് വെക്കാൻ പാടില്ല കേട്ടോ. അടുപ്പുകൊണ്ട് ക്ലോസ് ചെയ്ത് വെക്കാതെ തുറന്ന് വെച്ച് തന്നെ നമുക്കൊരു മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും അടിയെല്ലാം ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒരു മിക്സ് ചെയ്ത് മൂന്ന് മിനിറ്റ്, അങ്ങനെ ടോട്ടൽ ആറ് മിനിറ്റ് നമുക്കിത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ഇത് അപ്പോഴത്തേക്കും ഇതിൻ്റെ ഈ നാരങ്ങേൻ്റെ സ്കിന്നൊക്കെ ഇല്ലേ നല്ല സോഫ്റ്റായിട്ട് അതിൽ നിന്നുള്ള ജ്യൂസൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളി നല്ല കുഴമ്പ് രൂപത്തിൽ നമുക്ക് നാരങ്ങ ഇതേ കണ്ടില്ലേ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാരങ്ങ achaar റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ achaar നമ്മൾ സൂക്ഷിക്കുമ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാതിരിക്കുക, ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. അതുപോലെ തന്നെ അത് നല്ല ഡ്രൈ ആയിരിക്കണം. ഒട്ടും ഈർപ്പമുള്ള സ്പൂണോ അല്ലെങ്കിൽ ബോട്ടിലോ അതിൻ്റെ ലിഡോ ഒന്നും നമ്മൾ ഈർപ്പമോ നനവോ ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഉണങ്ങിയ ജാറിലാക്കി സൂക്ഷിക്കുക. അതുപോലെ ഫ്രിഡ്ജിൽ ഒരുപാട് നാൾ കേടാകാതെ നമുക്കിങ്ങനെ achaar സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം മാത്രം എടുത്ത് പുറത്ത് വെച്ചിട്ട് തണുപ്പ് മാറി ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കിടിലൻ achaar റെഡിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മസലാമ.